നമസ്കാരം. മറ്റൊരു ചരിത്ര നേട്ടത്തിൽ ഇന്ത്യ. അന്താരാഷ്ട്ര നാണയനിധിയുടെ ഡാറ്റ ഉദ്ധരിച്ച് ഇന്ത്യ ജപ്പാനെ മറികടന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയെന്ന് NITI Aayog chief executive officer BVR Subrahmanyam. 10-ാമത് നീതി ആയോഗ് ഗവേണിംഗ് കൗൺസിൽ യോഗത്തിന്റെ പത്രസമ്മേളനത്തിലാണ് പ്രഖ്യാപനം. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 4 ട്രില്യൺ US ഡോളറിലെത്തിയെന്ന് സുബ്രഹ്മണ്യം പറയുന്നു. ഞാൻ പറയുമ്പോൾ നമ്മൾ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്. നമ്മൾ 4 ട്രില്യൺ US ഡോളറിന്റെ സമ്പദ് വ്യവസ്ഥയാണ്. ഇത് എന്റെ ഡാറ്റയല്ല, ഇത് IMF ഡാറ്റയാണ്. ഇന്ന് ഇന്ത്യ ജപ്പാനേക്കാൾ വലുതാണ്. അമേരിക്ക, ചൈന, ജർമ്മനി എന്നിവ മാത്രമാണ് മുന്നിൽ. 3 കൊല്ലം കൊണ്ട് ഇന്ത്യ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറും. അമേരിക്ക, ചൈന, ജർമ്മനി എന്നീ രാജ്യങ്ങൾ മാത്രമാണ് ഇനി ഇന്ത്യക്ക് മുന്നിലുള്ളത് എന്നാണ് നീതി ആയോഗ് പറയുന്നത്. IMFന്റെ വേൾഡ് എക്കണോമിക് ഔട്ട്ലുക്ക് റിപ്പോർട്ടിന്റെ ഏപ്രിൽ പതിപ്പ് അനുസരിച്ച് 2026 സാമ്പത്തിക വർഷത്തിലെ GDP ഏകദേശം 4187.017 ബില്യൺ ഡോളറിലെത്തി. ഇത് ജപ്പാന്റെ GDPയേക്കാൾ നേരിയ തോതിൽ കൂടുതലാണ്. അടുത്ത 2 വർഷത്തിനുള്ളിൽ ഇന്ത്യ അതിവേഗം വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി തുടരുമെന്നാണ് ആഗോള ധനകാര്യ സംഘടനയുടെ പ്രവചനം. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 2025-ൽ 6.2 ശതമാനവും 2026-ൽ 6.3 ശതമാനവും വളർച്ച കൈവരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായും 2025 ഏപ്രിൽ പതിപ്പും കൂട്ടിച്ചേർത്തു. 1890-കളിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായിരുന്നു ഇന്ത്യ. ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനം അടുത്ത 27 വർഷം കൊണ്ട് 12 മുതൽ 13 ലക്ഷം കോടി ഡോളറിലേക്ക് വളരുമെന്ന് പ്രവചിച്ചിരുന്നു യൂറോപ്പിലെ മുഖ്യധാരാ ധനകാര്യ പത്രപ്രവർത്തകനായ ഹാമിഷ് മക്രേ 2023-ൽ. The world in 2050 എന്ന തന്റെ പുതിയ പുസ്തകത്തിലാണ് ഇന്ത്യയുടെ അത്ഭുതകരമായ സാമ്പത്തിക മുന്നേറ്റത്തെക്കുറിച്ച് പ്രതിപാദിച്ചത്. ഇത് ഏതാണ്ട് ശരിവെക്കുന്ന തലത്തിലാണ് ഇന്ത്യയുടെ മുന്നേറ്റം. നാലാം സ്ഥാനത്തെത്തുകയാണ് ഇന്ത്യ. 2023-ൽ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായിരുന്നു ഇന്ത്യ. 3.75 ലക്ഷം കോടി ഡോളറായിരുന്നു അന്നത്തെ GDP. 2030-ഓടെ തന്നെ ഇന്ത്യയുടെ സാമ്പത്തിക മുന്നേറ്റം പ്രകടമാകുമെന്നും ഇന്ത്യയുടെ സാമ്പത്തിക മുന്നേറ്റം ചൈന അംഗീകരിക്കുമെന്നും വിലയിരുത്തലുകളുണ്ടായിരുന്നു. ലോകരാഷ്ട്രങ്ങളുടെ ഭാവി എങ്ങനെയായിരിക്കുമെന്ന് വരച്ചു കാട്ടുകയാണ് ഹാമിഷ് മക്രെ. ജനസംഖ്യ, സാമ്പത്തികം, സാങ്കേതിക വിദ്യ, പരിസ്ഥിതി, ഭരണനിർവഹണം എന്നിവയെക്കുറിച്ചുള്ള ആശയങ്ങളുണ്ടാവുന്ന മാറ്റങ്ങൾ ആഗോള സമൂഹത്തെ എങ്ങനെ ബാധിക്കുമെന്ന് പുസ്തകം വിശകലനം ചെയ്യുന്നുണ്ട്. യുഎസിനെ മറികടന്ന് ലോക സാമ്പത്തിക ശക്തിയായി ചൈന മാറുമെന്ന ദീർഘവീക്ഷണവും മക്രെ മുന്നോട്ട് വെച്ചിരുന്നു. ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി ചൈന മാറുന്നതോടെ യുഎസും ചൈനയും തമ്മിലുള്ള സംഘർഷം മുറുകും. അതേസമയം ആശ്രിത ജനസംഖ്യ അഥവാ അധ്വാനിക്കുന്ന ജനവിഭാഗം കുറയുകയും വൃദ്ധർ കൂടുകയും ചെയ്യുന്ന അവസ്ഥ കൂടുന്നതോടെ ആഭ്യന്തരമായി ചൈന മൃദു സമീപനം സ്വീകരിക്കുമെന്നും ബാഹ്യകാര്യങ്ങളിൽ ആക്രമണോത്സുകത കുറവായിരിക്കുമെന്നുമുള്ള വിലയിരുത്തൽ മക്രെ നടത്തിയിരുന്നു.
2030-ൽ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്ന് റേറ്റിംഗ് ഏജൻസിയായ S&P നേരത്തെ പ്രവചിച്ചിരുന്നു. 2026-27-ൽ രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദന വളർച്ച 7% എത്തുമെന്നും അവർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. 2027-28-ൽ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നാണ് രാജ്യാന്തര നാണ്യനിധി അഥവാ IMFന്റെ പ്രവചനം. 3 വർഷം കൊണ്ട് ലോകത്തെ ഏറ്റവും വേഗം വളരുന്ന സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുമെന്ന് 2023-ൽ S&P വിലയിരുത്തിയിരുന്നു. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി ഇന്ത്യ ആഗോള മാനുഫാക്ചറിംഗ് ഹബ്ബായി മാറുമോ എന്നത് വളർച്ചയിൽ നിർണായകമാകുമെന്നും പറഞ്ഞിരുന്നു.